ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിലും വീട്ടിൻ്റെ പരിസരത്തും അതേ മഴക്കാലത്തും അല്ലാത്ത സമയത്തും ഒക്കെ ശല്യക്കാരായ എലിയെയും അതേപോലെ പെരിച്ചാഴിയെയും ഒക്കെ നമുക്ക് കൂട്ടത്തോടെ യാതൊരു കെമിക്കൽസും ഇല്ലാതെ അഞ്ച് പൈസേൻ്റെ ചിലവും ഇല്ലാതെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാൻ പറ്റില്ല നല്ലൊരു കിടിലൻ ടിപ്സുകളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ദാ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാൻ ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ആക്കുന്ന വീഡിയോ കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കിച്ചണിൽ ജോലികളൊക്കെ കഴിഞ്ഞാലും ഇപ്പോൾ മഴക്കായത് കൊണ്ട് തന്നെ ഈ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ പല്ലി അതേപോലെ പാറ്റ കൂറ ഒക്കെ എഴഞ്ഞ് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പല്ലിയെയും അതേപോലെ പാറ്റയെയും ഒക്കെ നമ്മുടെ കിച്ചണിൽ നിന്നും നമ്മുടെ കിച്ചണിൻ്റെ ഈ ഒരു കൗണ്ടർ ടോപ്പിലും അതേപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റില്ല കിടിലൻ ടിപ്പാണ്. ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ഇതാ കുറച്ച് വിനാഗിരി ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് അതേപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. വേഗം തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നല്ല ക്ലീൻ ആൻഡ് ക്ലീനായി കിട്ടും ചെയ്യും. അത് മാത്രമല്ല ഈ ഒരു വിനാഗിരിൻ്റെ സ്മെല്ലൊക്കെ ഉള്ളത് കൊണ്ടിട്ട് തന്നെ ഒരിക്കലും പ്രാണികളോ അതേപോലെ പല്ലിയോ പഴുതാരയോ പാറ്റയോ അങ്ങനെ ഒന്നും വരാനും ചാൻസ് ഇല്ല കേട്ടോ. കിച്ചണിൽ മെയിനായിട്ട് ഈ ഒരു പ്രാണികളൊക്കെ വരുന്ന സ്ഥലം ഈ ഒരു ഏരിയ ആണല്ലോ അല്ലേ. നമ്മൾ പാചകമൊക്കെ ചെയ്യുന്ന ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലാണ് ഭക്ഷണമൊക്കെ തേടി വരുന്നതായിരിക്കും അവർ. അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയ ഇതേപോലെ ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും ചെയ്യും. ഇപ്പോൾ ഈ ഒരു സ്റ്റീൽ പ്ലേറ്റിൻ്റെ അരികു വശത്തൊക്കെ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു വിനാഗിരി ഇട്ട് തുടയ്ക്കുന്ന സമയത്ത് നല്ലോണം ക്ലീനായി കിട്ടും ചെയ്യും. അത് മാത്രമല്ല ഈ ഒരു പ്ലേറ്റിൻ്റെ ഈ ഒരു സ്റ്റീലിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. വിനാഗിരിൻ്റെ ഈ ഒരു സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും ഈ വക ജീവികളൊന്നും വരാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ഒരുപാട് മെഴുക്കൊക്കെ ഉണ്ടാവും ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ തുടച്ചു കഴിഞ്ഞാൽ ആ ഒരു ബാഡ് സ്മെല്ലും പോയി കിട്ടും. അതുമാത്രമല്ല വിനാഗിരിൻ്റെ നല്ല ഈ ഒരു സ്മെല്ലുള്ളത് കൊണ്ട് ഒരിക്കലും പ്രാണികളൊന്നും വരാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. സ്റ്റീലിൻ്റെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ആണെങ്കിൽ നല്ല വെട്ടിത്തിളങ്ങുന്നതായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് യാതൊരു കെമിക്കൽസും ഇല്ലാതെ എലിയെയും അതേപോലെ പെരിച്ചാഴിയെയും ഒക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു ചിരട്ടയിലോട്ടേക്ക് ഞാൻ കുറച്ച് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചോറ് പിന്നെ എല്ലാവരും വീട്ടിലും നമ്മൾ സ്ഥിരമായിട്ട് വെക്കുന്ന ഒന്ന് തന്നെയാണല്ലോ അല്ലേ ചോറ്. അപ്പോൾ അത് ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഞാൻ പാരസെറ്റമോൾ ഗുളിക പൊടിച്ചിട്ട് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡേറ്റ് എക്സ്പയറി ആയിട്ടുള്ള ഗുളികകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒരു പാരസെറ്റമോൾ ഗുളിക പൊടിച്ചത് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചതും കൂടെ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾ എത്രത്തോളമാണോ ക്വാണ്ടിറ്റി എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ഇതിലോട്ടേക്ക് സാധനം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഒരു ഗുളിക അതേപോലെ ഒരു ബിസ്ക്കറ്റൊക്കെ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ ക്വാണ്ടിറ്റി നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ സാധനങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് ഹാർപ്പിക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഗുളിക പൊടിച്ചത് ചേർത്ത് കൊടുത്തു, പിന്നെ ബിസ്ക്കറ്റ് പൊടിച്ചത് ചേർത്ത് കൊടുത്തു, ഇനി കുറച്ച് ഹാർപ്പിക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹാർപ്പിക്കൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ എലികളൊക്കെ ഇത് വന്ന് കഴിക്കുന്ന സമയത്ത് അവരുടെ വയറ്റിൽ ഭയങ്കരമായിട്ട് ഹാംഫുള്ളായിട്ട് ഈ വിഷമൊക്കെ ചേരുന്നത് കൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ അവർ വെള്ളം കിട്ടാതെ അവിടെ കിടന്ന് ചത്തുപോയിക്കോളും. അപ്പോൾ അതിനാണ് നമ്മളിതിലോട്ടേക്ക് ഹാർപ്പിക്കൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ചോറിൽ ഗുളിക പൊടിച്ചതും ഹാർപ്പിക്കും ബിസ്ക്കറ്റ് പൊടിച്ചതും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമുക്ക് ഒരു നമ്മൾ ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഒരു കമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിൽ ഇതാ കുറച്ചും കൂടെ ഞാനിതാ ബിസ്ക്കറ്റ് പൊടിച്ചത് ഇതിൻ്റെ മുകളിൽ ആ ഒരു സ്മെല്ലടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഈ ഒരു സ്മെല്ലിനും വേണ്ടിയിട്ടാണ്. ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ സ്മെല്ല്, അതേപോലെ നമ്മൾ തേങ്ങ, അതേപോലെ ശർക്കര പാനിയൊക്കെ ഇതിൽ ഒഴിക്കുന്ന സമയത്ത് എലികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള സ്മെല്ലാണല്ലോ അതല്ലേ. ബിസ്ക്കറ്റ്, ബ്രെഡ്, അതേപോലെ കപ്പ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിലിൽ തേങ്ങ, ശർക്കരയൊക്കെ, അപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എലികളെ ആകർഷിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനാണ് ഇതിൻ്റെ മുകളിലും കൂടെ കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചതും കൂടെ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എലി വരാറുള്ള ഭാഗത്ത് ഇത് സന്ധ്യാസമയത്ത് നമ്മൾ വളർത്തു മൃഗങ്ങളൊക്കെ കൂട്ടിൽ ആക്കിയതിന് ശേഷം കുട്ടികളെയും വളർത്തു മൃഗങ്ങളെയും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതേപോലെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ ആ ഒരു പരിസരത്തേക്ക് എലി പെരിച്ചാഴിയൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ ശല്യക്കാരായ കൊതുകിനെയും അതേപോലെ മറ്റു പല പ്രാണികളെയും തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള കിടില ടിപ്പാട്ടോ. അപ്പോൾ ദാ ഈ ഒരു ചിരട്ടയിലോട്ടേക്ക് കുറച്ച് ചകിരി, നമ്മുടെ തേങ്ങൻ്റെ മുകളിലുള്ള ആ ഒരു ചകിരി ആയാലും മതി കേട്ടോ. ചകിരി ഇതാ അതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചകിരിയിലോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയൊക്കെ പിന്നെ എല്ലാവരും കിച്ചണിലും ഉള്ള ഒരു ഐറ്റം തന്നെയാണല്ലോ അല്ലേ. അത് നമ്മൾ ഇതിനായിട്ട് വാങ്ങിക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ തന്നെ ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒപ്പം തന്നെ ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതോ അതല്ല തണുപ്പൊക്കെ അടിച്ചിട്ട് കട്ട കെട്ടിയതോ ആയിട്ടുള്ള കാപ്പിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പിന് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് കർപ്പൂരമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ഗുളിക രൂപത്തിലുള്ള കർപ്പൂരം ഉണ്ടെങ്കിൽ ഇത് അതേപോലെ ഒന്ന് പൊടിച്ചിട്ട് കൈ വെച്ചിട്ട് ഒന്ന് പൊടിച്ചിട്ട് രണ്ട് രണ്ട് കർപ്പൂരം ഞാൻ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്നെണ്ണം ദാ ഇതേപോലെ ഇതിൻ്റെ മുകളിൽ മുഴുവനോടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീ നല്ല കത്തി പിടിക്കാനാട്ടോ. ഇനി നമ്മൾ ഈ ഒരു കർപ്പൂരത്തിൻ്റെ മുകളിൽ തീ കത്തിച്ച് കൊടുക്കാം. കർപ്പൂരമാകുമ്പോൾ വേഗം തന്നെ കത്തി കിട്ടുമല്ലോ. ഇനി ഈ ഒരു കർപ്പൂരം കത്തിച്ചതിന് ശേഷം കുറച്ച് ചകിരി ഇതാ അതിൻ്റെ മുകളിലോട്ടേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കർപ്പൂരമൊക്കെ കത്തി കഴിഞ്ഞതിലുള്ള ആ ഒരു പുകയുണ്ടല്ലോ, ആ ഒരു പുകയാണ് നമുക്കിതിന് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. ആ ഒരു പുക നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ പുകയുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാവും. കർപ്പൂരത്തിൻ്റെയും അതേപോലെ കോഫി പൗഡറിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. അതേസമയം തന്നെ പ്രാണികൾക്കും കൊതുകുകൾക്കും ഒക്കെ ഭയങ്കരമായിട്ട് അലർജി ഉള്ളൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ കാപ്പിപ്പൊടിയും കർപ്പൂരമൊക്കെ. അപ്പോൾ ഈ ഒരു സ്മെല്ല് കാരണം ഒരിക്കലും നമ്മുടെ വീട്ടിൽ സന്ധ്യാസമയത്ത് കൊതുകോ അതേപോലെ മറ്റു പല പ്രാണികളൊന്നും വരാനും ചാൻസ് ഇല്ല. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പലതരം പ്രാണികളും പാറ്റിയൊക്കെ പൊടിഞ്ഞിറങ്ങും. അതേപോലെ തന്നെ കൊതുകും, കൊതുകാണ് മെയിനായിട്ട് നമുക്ക് പനി പരത്തുന്നതും ഒക്കെ കൊതുക് തന്നെയാണല്ലോ. അപ്പം നമുക്ക് ഈ ഒരു മഴ സമയത്ത് നമുക്ക് അഞ്ച് പൈസ ചെലവില്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ, നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു പുക എല്ലാ മുക്കിലും മൂലയിലൊക്കെ ഒന്ന് പുക കൊള്ളിച്ച് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ ഡോറിൻ്റെ സൈഡിൽ ഹാങ്കറിലൊക്കെ ആണല്ലോ അതേപോലെ നമ്മൾ പർദ്ദ അതേപോലെ എന്തെങ്കിലും അഴിച്ചിട്ട് ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ തൂക്കിയിടുക. ആ ഒരു ഭാഗത്തും കട്ടിലിൻ്റെ അടിവശത്തും കട്ടിലിൻ്റെ ബാക്കിലൊക്കെ ഈ ഒരു പുക കൊള്ളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ അള്ളി പിടിച്ച് നട നിൽക്കുന്ന കൊതുകിനൊക്കെ നമുക്ക് പുറത്തേക്ക് ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഒരു ടിഷ്യൂ പേപ്പർ ആട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അത് രണ്ടാക്കിയിട്ട് കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പേപ്പറിലോട്ടേക്ക് ഇതാ കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ. നമ്മൾ ക്ലീനിങ് ടിപ്പിന് മെയിനായിട്ട് ഉപയോഗിക്കേണ്ട ഒന്ന് തന്നെയാണ് ഈ ഒരു ബേക്കിംഗ് സോഡ. അപ്പോൾ ഇതാ ഞാൻ ബേക്കിംഗ് സോഡ കുറച്ച് ഈ ഒരു പേപ്പറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ഇനി ഞാൻ കുറച്ച് കർപ്പൂരം, ഈ ഒരു ഗുളിക രൂപത്തിലുള്ള രണ്ട് കർപ്പൂരം എടുത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഈ ഒരു ബേക്കിംഗ് സോഡയിലോട്ടേക്ക് ഇതാ അതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ കർപ്പൂരം ചേർത്ത് കൊടുക്കുന്നത്. കർപ്പൂരം നമ്മൾ ഈ ഒരു മഴ സമയത്ത് ഒരു പാക്കറ്റെങ്കിലും വാങ്ങിച്ചു വെക്കുന്നത് നല്ലതന്നെയാണ്. നമുക്ക് വീട്ടിലുള്ള ആ ഒരു ബാഡ് സ്മെല്ല് പോവാനും അതേപോലെ നമുക്ക് ഉറുമ്പിനെ ഇല്ലാതാക്കാനും പാറ്റ ഇല്ലാതാക്കാനും കൊതുക് ഇല്ലാതാക്കാനും ഒക്കെ നല്ലതന്നെയാണ് കേട്ടോ ഈ ഒരു കർപ്പൂരം. കുറഞ്ഞ പൈസയുള്ളൂ, പാക്കറ്റിന് ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ ഈ ഒരു കർപ്പൂരത്തിന്. അപ്പോൾ ദാ ഈ ഒരു കർപ്പൂരം ബേക്കിംഗ് സോഡയും ഇതിലോട്ടേക്ക് ഇട്ടിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് കെട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂൾ ഷൂവിലൊക്കെ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പം നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക ഈ ഒരു ഷൂവിൻ്റെ ഉള്ളിലൊക്കെ കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ബാഡ് സ്മെല്ലും നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. അതുമാത്രമല്ല ഈ ഒരു ഷൂവിൻ്റെ ഉള്ളിലൊക്കെ വരുന്ന പ്രാണികളെയും അതേപോലെ എട്ടുകാലി, പഴുതാര ഒക്കെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഒരു ബോട്ടിലിൻ്റെ അടപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു അടപ്പ് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു അടപ്പിൽ ചെറു ചെറിയൊരു ഡബിൾ ടാപ്പിൻ്റെ പീസ് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ഡബിൾ ടാപ്പ് എടുത്തിട്ടുണ്ട്. അതിൽ വന്ന് ഇതാ ഒരു കുഞ്ഞു പീസ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു അടപ്പിൻ്റെ ഈ ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഡബിൾ ടാപ്പ് ഡബിൾ ടാപ്പ് ആകുമ്പം നമുക്ക് രണ്ട് ഭാഗവും സ്റ്റിക്കർ ഉള്ളതാണല്ലോ. അപ്പോൾ ഒരു ഭാഗത്ത് സ്റ്റിക്കർ അടർത്തി മാറ്റിയതിന് ശേഷം ഇതാ ഈ ഒരു അടപ്പിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ മറുഭാഗത്തുള്ള സ്റ്റിക്കറും കൂടെ അടർത്തി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നല്ല മഴയും കാറ്റൊക്കെ ആയത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഡോറുകളൊക്കെ അടയാനായിട്ട് തുടങ്ങും. അപ്പം നമുക്ക് അതേപോലെ ഡോറിങ്ങനെ അടയുന്ന ഡോറുകളുടെ ഈ ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അതേപോലെ തന്നെ ചില ഡോറുകൾക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ലൂസായിരിക്കും വിജാവിരിയൊക്കെ. അപ്പം അങ്ങനെ അങ്ങോട്ട് പോരും കാറ്റൊക്കെ അടിക്കുന്ന സമയത്തും അതേപോലെ നമ്മളിങ്ങനെ ഡോറ് ചാരി വെക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഡോറ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് സ്റ്റോപ്പറായിട്ട് ഈ ഒരു അടപ്പ് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു അടപ്പ് ഇതേപോലെ ഒന്ന് തറയിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഡോറ് ഇതേപോലെ വരുന്നത് കാരണം ഒരു പേപ്പർ മടക്കിയിട്ടായിരുന്നു വെച്ചത് കേട്ടോ. ഇപ്പം ഈ ഒരു പേപ്പർ എടുത്ത് മാറ്റിയിട്ട് ഇതാ ഇതേപോലെ വെക്കുന്ന സമയത്ത് ഒരിക്കലും ഇനി നമുക്ക് ആ ഡോറ് അടയൂല്ല, അങ്ങനെ തന്നെ നിന്നോളൂ കേട്ടോ. എങ്ങനെ കാറ്റടിച്ചാലും ഡോറ് അടയാൻ ചാൻസ് ഇല്ല. അതേപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാകുമ്പം ഡോറ് അടിച്ച് കളിച്ച് അവരെ കൈ കുടുങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ വെക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ട് തന്നെ നിന്നോളും, ഒരിക്കലും അത് വിട്ടു പോവില്ല കേട്ടോ. ഡബിൾ ടാപ്പിൻ്റെ മുകളിലുള്ള ആ ഒരു പശ നല്ല രീതിയിൽ ഒട്ടിക്കിട്ടുന്ന ആ ഒരു പശ ആയതുകൊണ്ട് തന്നെ ഒരിക്കലും ഡോറ് പെട്ടെന്ന് അടയാനും ചാൻസ് ഇല്ല. അതേപോലെ തന്നെ ഡോർ അടഞ്ഞിട്ട് നമുക്ക് ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു ചുമരിൻ്റെ ഭാഗത്ത് ചുമരിലെ പെയിന്റ് പോവാനും ചുമരിന് പൊട്ടലേൽക്കാനും ഒക്കെ ചാൻസ് ഉണ്ട് ഈ ഒരു ഡോറിൻ്റെ ലോക്ക് ഭാഗം ചുമരിലിങ്ങനെ വന്ന് അടയുന്ന സമയത്ത്. അപ്പം നമുക്ക് ഈ ഒരു ഭാഗത്തും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കട്ടോ. ഡോറിൻ്റെ ബാക്ക് വശത്തും അതേപോലെ ഈ ഒരു ഡോറിൻ്റെ അറ്റ ഭാഗത്തും ഇതേപോലെ ഈ ഒരു അടപ്പ് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ടൈലും കേടാവില്ല. അതേപോലെ കുട്ടികളുടെ കൈ കുടുങ്ങുന്നുള്ള പേടിയില്ല. അതേപോലെ ചുമരിനും പെയിന്റ് പോവേ ചുമര് പൊട്ടിപ്പോവേ അങ്ങനൊന്നും ഉണ്ടാവാനും ചാൻസ് ഇല്ല ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. അടപ്പ് ഒരിക്കലും നിസ്സാരനായി കാണരുത് കേട്ടോ. നമുക്ക് ഈ ഒരു അടപ്പ് വെച്ചിട്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ നോക്കണേ. പിന്നെ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ കിട്ടുകയുള്ളൂ കേട്ടോ.
ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ഉപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ പാത്രത്തിലൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് ഇപ്പം മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഉപ്പിലൊക്കെ ഒരു നനവ് ഈർപ്പുണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഉപ്പിലെ നനവ് ഇല്ലാതിരിക്കാനും ഉപ്പ് അലിഞ്ഞു പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയൊരു പീസ് ചിരട്ട പീസ് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ ഉപ്പിലേക്ക്. അതേപോലെ തന്നെ പഞ്ചസാരയിലും ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് പറ്റും, ഒരിക്കലും അലിഞ്ഞു പോവില്ല കേട്ടോ. ഉപ്പായാലും പഞ്ചസാര ആയാലും ഒക്കെ ഇതേപോലെ ചിരട്ട പീസ് നല്ല കഴുകി തുടച്ചതിന് ശേഷം ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് നല്ലൊരു സ്പൂണായിട്ടും ഇത് ഉപയോഗിക്കാം അതേപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കടകളിൽ നിന്നൊക്കെ പരിപ്പ്, കടല, ഉഴുന്നൊക്കെ ഇതേപോലെ വാങ്ങിച്ച് വെക്കല്ലോ. അപ്പോൾ അതിൽ പെട്ടെന്ന് തന്നെ പ്രാണികൾ വരാനും അതേപോലെ അതൊക്കെ പെട്ടെന്ന് കട്ട കെട്ടി പോവാനും തണുപ്പടിച്ചിട്ട് കട്ട കെട്ടി പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കതിനും ഈ ഒരു ചിരട്ട പീസ് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരിക്കലും പ്രാണികളും വരില്ല. അതേപോലെ തന്നെ നനവോ ഈർപ്പം അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഈ ഒരു ചിരട്ട പീസ് വേഗത്തിൽ തന്നെ വലിച്ചെടുക്കും നനവൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്സുകളെല്ലാം നിങ്ങളും ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാട്ടോ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതിൽ ഒരെണ്ണമെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അപ്പോൾ ഇനിയും ഇതേപോലത്തെ നല്ല നല്ല ടിപ്സുകളായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ thank you.